ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
നൂറിലധികം മോഷണ കേസുകളിൽ പ്രതിയായ കുപ്രസിദ്ധ മോഷ്ടാവ് വെള്ളംകുടി ബാബു പിടിയിൽ. കഴിഞ്ഞ ദിവസം രാത്രി പെട്രോളിങ്ങിനിടെ അഞ്ചൽ പോലീസിനെ കണ്ട് ഓടിയ വെള്ളംകുടി ബാബുവിനെ പിന്തുടർന്ന് പിടികൂടുകയായിരുന്നു. കസ്റ്റഡിയിലെടുക്കുന്ന സമയം ഇയാളുടെ പക്കൽ നിന്നും ഉളി, ചുറ്റിക, വെട്ടുകത്തി ഉൾപ്പെടെ ആയുധങ്ങൾ പോലീസ് കണ്ടെത്തി. അടുത്തിടെ ജാമ്യത്തിലിറങ്ങിയ ബാബു മോഷണ ശ്രമത്തിനിടെയാണ് പിടിയിലാകുന്നത്. ഒരാഴ്ചയായി മലയോര മേഖലയിൽ, പ്രത്യേകിച്ച് അഞ്ചൽ ഏരൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ വ്യാപകമായി മോഷണം നടന്നിരുന്നു. കഴിഞ്ഞ ദിവസം മാത്രം ഏരൂരിലെ പത്തടിയിൽ അടുത്തടുത്ത നാല് വ്യാപാര സ്ഥാപനങ്ങളിലാണ് കവർച്ച നടത്തിയത്. ഈ കേസിൽ ഉൾപ്പെടെ പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിരിക്കെയാണ് വെള്ളംകുടി ബാബു പിടിയിലാകുന്നത്.
മരുതിവിള പുത്തൻ വീട്. ചതുപ്പ്.
ഇയാളെ പിടികൂടാൻ കഴിഞ്ഞത് പോലീസിനെ സംബന്ധിച്ച് വലിയ ആശ്വാസമാണ്. നാട്ടുവാർത്ത, അഞ്ചൽ.